വയനാട് പുൽപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ 22കാരൻ കൊല്ലപ്പെട്ടു. കർണാടക കുട്ട സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. പാതിരി റിസർവ് വനത്തിനുള്ളിൽ പൊളന്ന ഭാഗത്തായിരുന്നു കാട്ടാനയുടെ ആക്രമണം. ബന്ധുക്കൾക്ക് വനം വകുപ്പ് അടിയന്തര ധനസഹായമായി 5 ലക്ഷം പ്രഖ്യാപിച്ചു. ടി അനീസിലെ വിവരണവുമായി ചേരുന്നു. അനീസ്, എപ്പോഴാണ് സംഭവം?
അജംസ്, ഇന്ന് വൈകുന്നേരം 7:30 കൂടിയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. കാട്ടിനകത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഇദ്ദേഹം ഈ പുൽപ്പള്ളിയിലെ കോളനിയിൽ വിവിധ ജോലികൾക്കായി എത്താറുള്ള യുവാവാണ്. 22 വയസ്സാണ് വിഷ്ണുവിന്. അദ്ദേഹം കർണാടക സ്വദേശിയാണ്. ഇവിടെ അടക്ക പറിക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾക്കാണ് എത്താറുള്ളത്. ഇത്തവണ എത്തിയത് എന്തിനാണ് എന്നറിയില്ല. ഏതായാലും അദ്ദേഹം ജോലി മാറ്റി തിരിച്ചു പോകുന്നതിനിടെയാണ് കബനി നദി കടന്ന് വനത്തിനുള്ളിലൂടെ കർണാടകയിലേക്ക് പോകുന്നതിനിടെയാണ് റിസർവ് വനത്തിനുള്ളിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഈ വൈകുന്നേരം രാത്രി പെട്രോളിംഗ് നടത്തുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇത് കണ്ടെത്തിയത്. അതേ തുടർന്ന് അദ്ദേഹത്തെ പുറത്തേക്ക് ചുമന്ന് എത്തിക്കുകയും വനപാതയിലേക്ക് എത്തിയതിനെ തുടർന്ന് വനംവകുപ്പിന്റെ വാഹനത്തിൽ മെഡിക്കൽ കോളേജിൽ, wayanad മെഡിക്കൽ കോളേജിൽ, മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷെ അതിനിടെ യാത്രാ മധ്യേ തന്നെ അദ്ദേഹം മരിക്കുകയായിരുന്നു. ഗുരുതര പരിക്കായിരുന്നു കാട്ടാനയുടെ ആക്രമണത്തിൽ ഉണ്ടായിരുന്നത്.
ശരി അനീസ്.